നമുക്ക് പ്രിയപ്പെട്ടവർക്ക് എന്തൊക്കെ കൊടുത്താലും നമുക്ക് മതിയാവില്ലല്ലേ, സത്യമല്ലേ? അപ്പോൾ ഈ ഒരു ഓർഡർ എനിക്ക് തന്നത് ആ, നീതു ചേച്ചിയായിരുന്നു കേട്ടോ. ഈ ഒരു ഹാമ്പർ സെറ്റിൻ്റെ കൂടെ ഒരു കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി കുവൈറ്റിൽ വർക്ക് ചെയ്യുവാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ആ, ചെയ്ത വർക്കായിരുന്നു കേട്ടോ ഇത്. കളങ്കയില്ലാത്ത മനസ്സായത് കൊണ്ടാവാം സർപ്രൈസൊക്കെ പുള്ളിക്കാരി നേരത്തെ തന്നെ പൊട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു മാസമായിട്ട് ഈ ഒരു ഓർഡർ തന്നിട്ട്. അപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്ന വാച്ചും പെർഫ്യൂമും ഒക്കെ ചേച്ചീൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്ത് ആ, കൊടുത്തത്. ആ, പിന്നെ ബാക്കി ആ, ചേച്ചി ഹാമ്പറിൽ കണ്ടീഷൻ പറഞ്ഞത് ആ, ഒരുപാട്, അതായത് അത്യാവശ്യം കിറ്റ്കാറ്റും ഡയറി മിൽക്കും വെച്ച് ഫില്ല് ചെയ്യണം കേട്ടോ. അതെൻ്റെ മക്കൾക്കാണ്. വാച്ചും സ്പ്രേയും ചേട്ടായിക്കാണ്. മിഠായികളെല്ലാം എൻ്റെ മക്കൾക്കാണ് കേട്ടോ പറഞ്ഞിട്ടാ. പിന്നെ ആ, ഉണ്ടായിരുന്ന ഒരു വൺ കെ ജി കേക്കായിരുന്നു. കേക്കിലും മുഴുവനും ഹാർട്ട് വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്തിനാ ഹാർട്ട് മുഴുവനും ഹാർട്ട്? അത് എൻ്റെ ഹാർട്ട് അവിടെ എൻ്റെ ശരീരം ഇവിടെ ഇടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ വല്ലാണ്ടൊരു സങ്കടം വന്നിട്ടാ. ഞാൻ ഈ ഒരു ഹാമ്പർ സെറ്റും കൊണ്ട് അവിടെ ചെന്നപ്പോൾ മക്കളാണ് കേട്ടോ ഓടിപ്പാൻ എൻ്റെ അടുത്തേക്ക് വന്നത്. എനിക്ക് അത് കണ്ടപ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു സങ്കടം. എന്താണെന്നറിയില്ല, സന്തോഷത്തോടെയാണ് ഇവിടെ നിന്ന് പോയതെങ്കിലും തിരിച്ചു വന്നാൽ സങ്കടപ്പെട്ടാണ് കേട്ടോ.